പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. പരിശുദ്ധ മാതാവേ, പിതാവിനോടും പരിശുദ്ധാത്മാവിനോടും കൂടെയായി ഈ നിമിഷം അമ്മയുടെ മാധ്യസ്ഥം ഞങ്ങൾ തേടുന്നു. നല്ല ദൈവമേ, ഞങ്ങളെ വീണ്ടും രക്ഷിക്കുന്നതിന് അവിടുന്ന് സഹിച്ച എല്ലാ പാടുപീടകൾക്കും എളിമയോടെ അങ്ങേ തൃപ്പാദത്തിങ്കൽ ഞങ്ങൾ മുട്ടിപ്പായി പ്രാർത്ഥിക്കുന്നു. മാലാഖമാരോടൊന്നിച്ച് ഞങ്ങൾ അങ്ങേ വാഴ്ത്തി സ്തുതിക്കുന്നു. ഞങ്ങളോടുള്ള സ്നേഹത്താൽ ദിവ്യസക്രാരിയിൽ എഴുന്നള്ളിയിരിക്കുന്ന അങ്ങേ ഞങ്ങൾ ആരാധിക്കുന്നു. കർത്താവായ ദൈവമേ, അങ്ങ് ഞങ്ങൾക്ക് ഈ നിമിഷം വരെ തന്ന എല്ലാ അനുഗ്രഹങ്ങൾക്കും കൃപകൾക്കും നന്ദി. പരിശുദ്ധ ജനനിയായ കന്യകാമറിയമേ, അങ്ങേ സഹായത്താൽ ഞങ്ങൾ ശാന്തിയിലും അനുസരണയിലും എളിമയിലും ഭക്തിയിലും ജ്ഞാനത്തിലും വളർന്നു വരുവാൻ ഇടയാക്കണമേ. ഞങ്ങളോടുള്ള അങ്ങേ അതിരറ്റ സ്നേഹത്തിന് ഞങ്ങൾ നന്ദി പറയുന്നു. ഞങ്ങളോടുള്ള സ്നേഹത്തെ പ്രതി ഞങ്ങളുടെ നാടിനെയും രാജ്യത്തെയും അമ്മയുടെ കരങ്ങളിൽ സമർപ്പിക്കുന്നു. എൻ്റെ നല്ല ഈശോയെ, അങ്ങയുടെ അഞ്ച് തിരുമുറിവുകളെപ്പറ്റി അഗാധമായ സന്താപത്തോടും സഹാനുഭൂതിയോടും കൂടെ ഞാൻ ധ്യാനിക്കുന്നു. കാരുണ്യവാനായ ഈശോയെ, അങ്ങയുടെ അതിദാരുണമായ പീഡാസഹനത്തെ പ്രതി ഞങ്ങളുടെ പാപങ്ങൾ മായ്ച്ചു കളയണമേ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയുടെ കൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാവുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാൻ്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി എപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചുകൊള്ളണമേ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയുടെ കൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാവുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാൻ്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി എപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചുകൊള്ളണമേ. പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി. ആദിയിലെ പോലെ ഇപ്പോഴും എപ്പോഴും എന്നേക്കും ആമേൻ. പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി. ആദിയിലെ പോലെ ഇപ്പോഴും എപ്പോഴും എന്നേക്കും ആമേൻ.